കരിങ്കുന്നം സിക്സേഴ്സ്. എടാ, ഈ ലുക്കിലെ മഞ്ജു വാര്യർ വന്ന് ഏത് ഗോഡ് ഫാദറാണ്?
500. മലയാളത്തിലെ ഗോഡ്ഫാദർ. കട്ട് ചെയ്യുമ്പൊന്നും പറയില്ല.
405 ദിവസം.
45 ദിവസം ഓടി ആ സിനിമ.
ഒരു അനുസ്മരണല്ല, ഒരാഘോഷം. നമ്മൾ
ആവാൻ വേണ്ടിയിട്ട് എൻ പിള്ളയെ കിട്ടാൻ വേണ്ടി ഇവര് ഒരുപാട് വെയിറ്റ് ചെയ്യും, ഒരുപാട് ഇതൊക്കെ ചെയ്യുന്നു, സ്ട്രഗിൾ ചെയ്യുന്നു. പുള്ളി റെഡിയാന്ന് പറഞ്ഞ. അപ്പൊ പിന്നെ ആ സമയത്താണ് പുള്ളിയുടെ ഭാര്യ മരിക്കുന്നത്. ഭാര്യ മരിച്ചപ്പോ പുള്ളി ആകെ പ്രണയിച്ചു. എന്റെ പോലത്തെ ഊള പ്രണയങ്ങളല്ല, ആത്മാർത്ഥമുള്ള പ്രണയങ്ങൾ പ്രണയിച്ചു പുള്ളി. പിന്നെ വൈഫിന്റെ മരണത്തിന് ശേഷം മദ്യത്തിന്റെ ഉപയോഗം കൂടി. അങ്ങനെയൊക്കെയാണ് വിജയരാഘവൻ പറഞ്ഞത്. അങ്ങനെ വിജയരാഘവൻ മറ്റേ പുള്ളിയോട് ഒന്നും പറഞ്ഞിട്ട് അച്ഛനെ സിനിമയിൽ വരണ്ട.
ഇതൊക്കെ നീ ഇപ്പൊ ഇതിൽ വായിച്ചത് ഇങ്ങോട്ട് എന്നോട് പറഞ്ഞു തരണോ?
അല്ലാതെ ഞാൻ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ആ പിക്കിത് വായിച്ചാ പോരെ ബ്രോ?
ഈ വായിക്കില്ല.
ആയിട്ടിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നീ നിന്നോട് പറഞ്ഞു തരുമ്പോ ഞാൻ വിചാരിച്ചു നീ ഏതോ ഈ പറഞ്ഞ വിക്കിപീഡിയെന്നോ എവിടുന്നോ റെഫർ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു തരാണ്.
ഈ പത്രം അപ്പൊ വിക്കിപീഡിയ വായിക്ക വായിക്ക അനക്ക് വായണ്ട.
ഇത് ഇപ്പൊ ഇന്നിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ഈ പേപ്പർ നോക്കിയിട്ട് നോ നോ സുനിയല്ലത്, നോ ബ്രോ, സുനിയല്ലത്.
ഈ എല്ലാം നോക്കിട്ടെ ഈ പഠിച്ച ഇന്നേ വരെ വല്ല റീഡിങ് നിക്കട്ടെ.
ആ സുനയെ നിങ്ങൾ എന്തിനാ കുറ്റം പറയുന്നത്?
അതിനകത്ത് സോഷ്യൽ മീഡിയ മോശമല്ല, നെറ്റ് മോശമെന്നല്ല ഞാൻ പറയുന്നത്. വിവിധ ജ്ഞാനങ്ങൾ കിട്ടുന്ന മനുഷ്യനെ അറിവ് കിട്ടും. അത് ഏതിലും നോക്കുക, ഈ വാട്സപ്പ്, ഫേസ്ബുക്ക്, അതിലെന്താണ് മെസ്സഞ്ചർ, മെസ്സഞ്ചർ
ബ്രോ ഒരൊറ്റ കാര്യം, ഒരു കാര്യം മനസ്സിലാക്കണം ബ്രോ. ഫേസ്ബുക്കും വിക്കിപീഡിയ ഒക്കെ ഉണ്ടല്ലോ, ബുക്കൊന്നും കിട്ടും.
കിട്ടും. നീ അതിൽ ഏത് ഏത് ലേഖനവും, ഏത് ലേഖനം നീ വായിച്ചു?
ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ. ഞാൻ പറഞ്ഞത് കൃത്യമായി പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ചർച്ച അതല്ലല്ലോ.
ഏതാ നമ്മൾ ചർച്ച ചെയ്യാണ്, ചർച്ച വഴി മാറ്റിയാള്.
ഇപ്പൊ നമ്മൾ ചർച്ച ഓക്കെ, എന്നാ ശരി, എന്നാ വീണ്ടും
ഞാൻ എനിക്ക് കിട്ടിയ എടാ, നമ്മളെന്തില്ല അറിവ് എന്നുള്ളത് ഒരു ഭാഗത്ത് നമ്മളെ സ്വാമി ഒരു മനുഷ്യൻ എന്നുള്ളത് നമ്മളെ കടമടാ പുല്ലേ.
അതാവണമടാ,
ആ അതാവണമടാ ഒരു മനുഷ്യൻ. ആ അത് ആലോചിച്ച് നോക്ക്.
ആടാ, അതല്ലടാ 500.
പോയി എന്നെ പോലത്തെ ഒരു ആൾക്കാരൊക്കെ അടിച്ചു ഓടിക്കണം.
എടാ, ഇന്നത്തെ പത്രം ആണല്ലത്.
അന്നത്തെ പത്രമാണ് നമ്മൾ അത്ര നേരെ കിടക്കുന്നത്.
പക്ഷെ ഇന്നലെ രാത്രി അതെങ്ങനെ ഇന്നത്തെ പത്രമാകുന്നത്?
ഇന്നലെ ഉള്ളതൊക്കെ ഇന്നിൻ്റെതാണ്, ഇന്നുള്ളതൊക്കെ നാളെ ആണ്.
അപ്പൊ ഇന്ന്
പക്ഷെ ഇന്നുള്ള അത് അതൊക്കെ ഒരു അതൊക്കെ ആപ്തവാക്യങ്ങളാണ്.
എന്താ പറഞ്ഞ എത്തിക്സ് ആണോ അതോ ഫിലോ?
എത്തിക്സ് എത്ര ഷോർട്ട് ഉണ്ട് ഈ സിനിമയില്?
ഇതൊരുപാട് ഈ കാനാടിമഠം കുട്ടിച്ചാത്തൻ ശക്തിയാൽ എല്ലാ മതസ്ഥർക്കും പ്രശ്നപരിഹാരം.
ആ അതാണ് ആയിക്കണ്ട.
അപ്പൊ അയാള് യഥാർത്ഥത്തില് ആ
അല്ല, വേറെ കാര്യം ചോദിച്ചാ അല്ല അല്ല മതസൗഹാർദ്ദം അല്ല ചോദിക്കേ.
അപ്പൊ എന്നൊരു
ഈ നാട്ടില് ഈ മറ്റേ തലയോ മുള്ളിട്ട് പോകുന്ന ഒരുപാട് ഊളന്മാരെ നമുക്ക് അറിയടാ.
പക്ഷെ ആ ഊളകളില് മെയിനായിട്ടൊരു ഊളയായി മാറുള്ള എന്റെ ശ്രമം.
ഞാൻ ഇന്നവരെ പോയിട്ടില്ല, അല്ല ഞാൻ പറയാം, ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാലേ ഈ
അതായത് നീ ഒരു കാര്യം മനസ്സിലാക്കി, ഈ കാനാടിമഠം ഇയാൾ പറഞ്ഞ പ്രകാരം ഇനി അച്ചടിക്കാൻ പോകുന്ന ഇന്ത്യയിലെ നോട്ടുകളില് കുറി തൊട്ട ഗാന്ധി.
ആ
അപ്പോ നിങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ എന്ത് ചെയ്യണം അറിയോ?
ഓരോ മതസ്ഥർക്ക് അനുസൃതമായിട്ടുള്ള പൈസ ആണ് ഹിന്ദുക്കൾ ഉപയോഗിക്കുന്നത്, മുസ്ലിം നോട്ടുകൾ പരസ്പരം കൈമാറണം ഈ നോട്ടുകൾ.
അല്ല, ഈ പച്ചനോട്ട് എന്ന് പറയാറുണ്ട്, നിസ്ബത്ത് വേറെ സമ്പ്രദായം, സാമ്പ്രദായിക
അതെ അതെ അതെ. സാമ്പ്രദായികമായിട്ടുള്ള സിസ്റ്റത്തിലാണ് അത്.
അപ്പളേ 10 മണി റെക്കോർഡിംഗ് ഇല്ലേ?
അതും സത്യമാണ്.
9:13 കുളിക്കണ പരിപാടി ഇല്ല.
നിങ്ങൾ 10:30-ന് വീരപ്പൻ കാണാൻ ഞാൻ പോകും. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ? വീരപ്പൻ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന്.